ദേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇവിടെ നല്ല തിരക്കാണ് അല്ലെ? കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് എന്തുകൊണ്ടാണ് ഇത്ര തിരക്കെന്ന് കണ്ണൂരിൽ ഓരോരുത്തർക്കും അറിയാം. ഇനി നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ, നമുക്കൊരു ഫീഡ്ബാക്ക് എടുക്കാൻ കുഴപ്പമുണ്ടോ? ആ, കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന് മുമ്പ് വന്നിട്ടുണ്ടോ നിങ്ങൾ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഇവിടെ വരാനുള്ള ഒരു കാരണം എന്താണ്?
നല്ല സെലക്ഷൻ ഉണ്ട്.
എങ്ങനെയാണ്?
സെലക്ഷൻ ഉണ്ട് നല്ല.
സെലക്ഷൻ ഉണ്ട്. ഓക്കെ.
എൻ്റെ കല്യാണത്തിന് ഇവിടുന്നാ എടുത്തത്.
കല്യാണം എവിടെ നിന്നാണ് എടുത്തത്? ഇവിടെ.
കുട്ടിയുടെ ഇരുപത്തെട്ടിന് ഇവിടുന്നാ എടുത്തത്.
ആ, അപ്പൊ ഫസ്റ്റ് ടൈം അല്ല ഇവിടെ, കുറെ പ്രാവശ്യമായി അല്ലേ? Okay okay. ഇവിടുത്തെ കളക്ഷൻസ് അത്യാവശ്യം നല്ലതാണ്.
ആ, നല്ലത്.
ഇവിടെ പ്രൈസിങ്ങിനെ കുറിച്ച് എങ്ങനെയാണ്?
ആ, പണിക്കൂലി കുറവാണ്.
അത്യാവശ്യം ഹോൾസ് ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത് അല്ലേ?
ആ.
ഇത് കേട്ടില്ലേ, ഇവരുടെ കല്യാണത്തിനും കൊച്ചിന്റെ ഇരുപത്തെട്ടിനും അങ്ങനെ വീടുകളിലുള്ള ഒട്ടുമിക്ക എല്ലാ ഫംഗ്ഷൻസിനും ഇവരെല്ലാം സ്വർണ്ണം എടുക്കുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്നാ. അതിന് കാരണം എന്താണെന്നല്ലേ, ഇവരുടെ ഹോൾസെയിൽ ഓഫർ. ഓരോ തരി പൊന്നും ഇവർ കൊടുക്കുന്നത് ഹോൾസെയിൽ പ്രൈസിനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ മറ്റ് ജ്വല്ലറികൾ പറയുന്ന പോലെ മൺസൂൺ ഓഫർ എന്നൊന്നില്ല. ഇവിടെ എന്നും ഹോൾസെയിൽ ഓഫറാണ്. ഇവിടെ ഓരോ തരി പൊന്നും കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂരിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. സോ ഒട്ടും മടിക്കാതെ വേഗം വരിക, നിങ്ങൾക്ക് ആവശ്യമായ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.